ഹായ് my dear family, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ Onam ഒക്കെ ഇനി എത്തി അല്ലേ? ഇന്നൊരു Onam special റെസിപ്പിയാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും നമ്മുടെ Unni Madhuram. അതൊരു വെറൈറ്റി രീതിയിൽ നമുക്കൊന്ന് നോക്കിയാലോ? ഒന്നല്ല, രണ്ട് രീതിയിൽ ഞാനിവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യത്തേതിന് ഞാനൊരു ചെറിയ ഏത്തപ്പഴം എടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി പഴുത്ത ഏത്തപ്പഴമാണെങ്കിൽ ഉണ്ണിമധുരത്തിനും സ്വാദ് കൂടും. ശേഷം അടുപ്പ് കത്തിച്ച് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് പശുവും പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ പശുവിൻ പാലിന് പകരം തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങയുടെ രണ്ടാം പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നന്നായി അരിഞ്ഞു വെച്ചേക്കുന്ന ഏത്തപ്പഴവും കൂടെ ചേർക്കുക. ഈ ചേർത്തതിന് ശേഷം കുറച്ച് നെയ്യും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നത് നന്നായിരിക്കും. ഞാനത് കാണിക്കാനായിട്ടൊന്ന് മറന്നുപോയി കേട്ടോ. നിങ്ങളെന്തായാലും ചേർത്ത് കൊള്ളുക. ശേഷം ഇതൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഇതിപ്പോൾ വറ്റി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ ശർക്കരപ്പാനിയാണ്. നന്നായി കുറുകിയ ശർക്കരപ്പാനി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കുറുകി വരണം ആ ശർക്കരപ്പാനി. അതായത് നമ്മുടെ തേനിൻ്റെ ആ ഒരു പരുവത്തിൽ കുറുകിയ ശർക്കരപ്പാനിയും കൂടെ ചേർത്തു. അതൊന്ന് വറ്റി വരുമ്പോൾ നമ്മുടെ പാല് വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇവിടെ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാല് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ശേഷം അത് തിളച്ച് പോകാണ്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് സെർവ് ചെയ്യാം. ഇങ്ങനെ ഓരോരോ പഴങ്ങളായിട്ടെടുത്ത് വെച്ച് അതിന് മുകളിലേക്ക് കുറച്ചുകൂടി ശർക്കരപ്പാനി വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അല്ലാതെ ഇങ്ങനെയും കഴിക്കാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ രീതിയിൽ എങ്ങനെയാണ് Unni Madhuram തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ അതിനായിട്ട് രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒട്ടും കനം കുറയ്ക്കാൻ പാടില്ല. നന്നായിട്ട് കട്ട് ചെയ്ത് പതിവ് പോലെ അടുപ്പ് കത്തിക്കുക, പാത്രം വെക്കുക. പഴം ചേർത്തിട്ട് ഞാനിവിടെ നമ്മുടെ നോർമൽ വെള്ളമാണ് ഒരു ഗ്ലാസ് അളവിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഗ്ലാസ്സിൽ ആ വെള്ളത്തിൽ ഇരുന്നതൊന്ന് വെന്ത് വരട്ടെ. ശേഷം വീണ്ടും ഞാൻ ശർക്കര ഉരുക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ആ പഴം വെള്ളത്തിൽ കിടന്ന് വറ്റിയ ശേഷം നമ്മുടെ ശർക്കര പാനി അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എത്രത്തോളം ശർക്കര ചേർക്കണം എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. ശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പശുവും പാലാണ്. അതും കൂടി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ച കുറച്ച് ചവ്വരി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വേവിച്ച് വെച്ച ചവ്വരിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് എല്ലാം കൂടി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ രണ്ടാമത്തെ രീതിയിലുള്ള ഒരു ഉണ്ണിമധുരവും ഇവിടെ റെഡിയായിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ രീതിയിൽ നിങ്ങൾക്ക് തയ്യാറാക്കാം. വളരെ സ്വാദേറിയ ഉണ്ണിമധുരമാണ് ഇതും. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ മറക്കാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.